കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലേക്കൊരു കുക്കർ വാങ്ങിയണ്ടോ. ഇവിടെ ആര് വന്നാലും എന്തെങ്കിലും ഒന്ന് വാങ്ങാതെ പോകില്ല, അത്രയും ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ഒരു മൂന്ന് കുക്കർ സ്പെഷ്യൽ പ്രൈസിന് തന്ന്. അപ്പോൾ നിങ്ങൾ വലിയ ഡബിൾ ഡോറാണ്. എന്താ പുതിയ ഫ്രിഡ്ജൊക്കെ തന്നെ ഉപയോഗിച്ചിട്ടൊന്നുമില്ലല്ലോ, ഉപയോഗിച്ചിട്ടൊന്നുമില്ല.
ഇല്ലല്ലോ, ഉപയോഗിക്കും.
ഫ്രഷ് ഫ്രിഡ്ജാണ്, സെക്കൻഡ്സ് കമ്പനി സെക്കൻഡ്സ് ആണ്.
ഫാക്ടറി സെക്കൻഡ്സ് എന്നല്ല.
ആ ഫാക്ടറി സെക്കൻഡ്സ് ആണ്, കമ്പനി സെക്കൻഡ്സ് അല്ല. ഇതുണ്ടോ വേർപൂളിൻ്റെ വേറെ കളർ മോഡലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വിവിധ അങ്ങനെ കുറേ മോഡലുകളുണ്ട് കേട്ടോ അവിടെ. പിന്നെ ടി വി ഉണ്ട്. ഇതേത് T V?
T V Neutron എന്ന് പറഞ്ഞ T V.
Neutron. Hi guys, നമസ്കാരം. Jumi world ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ഷോപ്പാണ് പരിചയപ്പെടുത്തുന്നത്. ഞാൻ പാലക്കാട് നിന്ന് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ഷോപ്പ് കണ്ടതാണ്. ഇവിടെ സെക്കൻഡ്സ് ഐറ്റംസുകൾ, കമ്പനി ഐറ്റംസ് വാറണ്ടിയൊക്കെ തരുന്ന ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ അതുപോലെ ഐറ്റംസൊക്കെ വെക്കുന്ന ഒരു ഷോപ്പാണ്. അതുപോലെ ടി വി, മിക്സി എല്ലാം കമ്പനി സാധനങ്ങൾ തന്നെ. അത് നമുക്ക് കുറഞ്ഞ പ്രൈസിന് കിട്ടുന്ന ഒരു ഷോപ്പാണ്. നമ്മുടെ എൻ്റെ ബാക്കിൽ കാണാം ഞങ്ങൾക്ക് ആ ഷോപ്പിലേക്കാണ് ഞങ്ങളിന്ന് കൂട്ടിക്കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെയുള്ള ഷോപ്പിൽ കയറിയിട്ട് ചോദിച്ചിട്ട് മനസ്സിലാക്കാം. ഷോപ്പ് ഇതാണ് കേട്ടോ. സ്റ്റാർ വാല്യൂ പറഞ്ഞിട്ട് കമ്പനി സെക്കൻഡ്സ് യൂസ്ഡ് ഇലക്ട്രോണിക്സ് എന്നൊക്കെ Pookumpadi പറഞ്ഞ സ്ഥലത്താണ് ഉള്ളത്, Pattambi. ഇതാണ് ഷോപ്പുള്ളത്. നമുക്ക് ഷോപ്പിൽ കയറിയിട്ട് കാര്യങ്ങൾ ചോദിക്കാം. ഹായ്, നമസ്കാരം.
നമസ്കാരം.
ആ എൻ്റെ പേര് അലി എന്നാണ്. ഞാനൊരു യൂട്യൂബ് ചാനലാണ്. അപ്പോൾ Jumi world എന്നുള്ള ചാനൽ. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്കൊക്കെ നിങ്ങളുടെ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ടൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തൂടെ? ആ അപ്പോൾ ഇവിടെ കാഴ്ചയിൽ തന്നെ ഒരു എ സി ഒക്കെ കാണാനുണ്ട്.
പിന്നെന്താ, എന്താണ് അറിയേണ്ടത് നിങ്ങൾ ചോദിച്ചാൽ നമ്മൾ.
ഫസ്റ്റ് തന്നെ ഇത് എങ്ങനെ എ സിയും കാര്യങ്ങളൊക്കെ റേറ്റ് വരുന്നത്?
ഇത് എ സി പുതിയ എ സി ആണ്, ബോക്സ് പീസ്.
ആ box piece A C ആണ്.
അതായത് come കമ്പനി വാറണ്ടി എല്ലാം കിട്ടുന്നതാണ്.
ആ ആ
ഇത് ഓൺലൈൻ പ്രൈസിനേക്കാളും കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ ഏകദേശം എത്ര റേറ്റും കൊടുക്കാൻ പറ്റും?
സെയിം വാറണ്ടിയോട് കൂടി. ഇത് ഇരുപത്തൊമ്പത് അഞ്ഞൂറാണ് റേറ്റ് വരുന്നത്.
ഇരുപത്തൊമ്പത് അഞ്ഞൂറ്. അത് റെഡി ക്യാഷാണോ അത് ഇ എം ഐ അങ്ങനെ സംവിധാനം എന്തെങ്കിലും ഉണ്ടോ?
ഇപ്പോൾ റെഡി ക്യാഷാണ് ചെയ്യുന്നത്. ഇ എം ഐയുടെ ഓപ്ഷൻ നമ്മൾ സ്റ്റാർട്ടായിട്ടില്ല.
ആ അപ്പോൾ അത് വീണ്ടും വരുമായിരിക്കും അല്ലേ? പിന്നെ വേറെ എന്തൊക്കെയാണ് നമുക്ക് ഇതിപ്പോൾ ഇത് എത്ര വൺ ടെണ്ണാ?
പിന്നെ അത് ഇത് വൺ ടൺ ആണ്.
വൺ ടൺ എ സി എയറിൻ്റെ അല്ലേ?
ആ പന്ത്രണ്ട് വർഷം വാറണ്ടി കിട്ടും. അതായത് കമ്പനി എന്തൊക്കെ വാറണ്ടി കൊടുക്കുന്നുണ്ടോ അതൊക്കെ
ആ ആ കമ്പനിയുടെ എല്ലാ വാറണ്ടിയും കാര്യങ്ങളും കിട്ടും. നമ്മൾ കമ്പനി ഓൺലൈൻ പ്രൈസിനായിട്ടും കുറച്ച് എത്ര കമ്മിയായിട്ടാണ്
കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. ഓൺലൈൻ പ്രൈസിനേക്കാൾ ഏറ്റവും കുറവ് ഓൺലൈൻ പ്രൈസ് ഉണ്ടാവുക.
ആ കുറഞ്ഞ റേറ്റിന് കൊടുക്കണല്ലേ?
അപ്പോൾ അതിലും ഒരു ആ
അപ്പോൾ വില ഒക്കെ അന്വേഷിച്ചതിന് ശേഷം ഇവിടെ വന്നാൽ മതി.
വന്നാൽ മതി. മുപ്പത്തിരണ്ട് രൂപയൊക്കെ വരും.
ഗ്യാരണ്ടി കാര്യങ്ങൾ
മുപ്പത്തിരണ്ടായിരമൊക്കെ വരുന്നതാണ് ഓൺലൈൻ.
ആ ഓൺലൈനിൽ മുപ്പത്തിരണ്ടായിരമൊക്കെ കാണിക്കണം. ഇവിടെ എത്ര? ഇരുപത്തി ഇരുപത്തൊമ്പത് അഞ്ഞൂറ് കേട്ടോ.
ഇരുപത്തൊമ്പത് അഞ്ഞൂറ്.
പിന്നെ ഈ ഫാന് കാര്യങ്ങളൊക്കെ ബി എൽ ഡി സി ഫാനാണോ?
അല്ല, ഇത് നോർമൽ ഫാനാണ്.
ഇത് നോർമൽ ഫാനല്ലേ? ഇതെന്താ റേറ്റ് വരുന്നത്?
ഇത് വരുന്നത് ആയിരത്തി നാനൂറ്റമ്പതാണ് വരുന്നത്.
ആ
അത് ശരിക്കും എം ആർ പി ഇത് വരുന്നത് രണ്ട് എണ്ണൂറൊക്കെ വരുന്നതാണ് എം ആർ പി വരുന്നത്.
ആ ഇപ്പോൾ ആയിരത്തി എഴു ആയിരത്തി നാനൂറ്റമ്പതിന് കൊടുക്കണില്ലേ?
ആ ആ ഏകദേശം പകുതി പ്രൈസ്.
ഇതെന്തത് വാഷിംഗ് മെഷീനാ?
ഇത് വാഷിംഗ് മെഷീനാണ്. ഇത് ഓൺലൈൻ പ്രൈസ് പന്ത്രണ്ട് മുന്നൂറ് വരുന്നതാണ്.
ആ
നമ്മൾ റേറ്റ് പതിനൊന്ന് മുന്നൂറ്, ആയിരം രൂപ ഡിസ്കൗണ്ട് ഉണ്ടാവും.
ആയിരം രൂപ ഡിസ്കൗണ്ട്. ഇതിപ്പോൾ നമുക്ക് സെയിം തന്നെ.
സെയിം വാറണ്ടി ഗ്യാരണ്ടി ഒക്കെ സെയിം തന്നെയാണ്.
പിന്നെ വേറെ വലിയ വലിയ ഫ്രിഡ്ജുകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ.
ഇത് ഫാക്ടറി സെക്കൻഡ്സിൽ വിടുന്നതാണ്.
ആ ഫാക്ടറി സെക്കൻഡ്സ്,
ഇതിന് കമ്പനി ആ ഇത് കമ്പനി വാറണ്ടി കിട്ടില്ല, ഇത് നമ്മൾ ഷോപ്പ് വാറണ്ടി ഉണ്ടാവും.
ഇത് ഷോപ്പ് വാറണ്ടി ഉണ്ടാവുള്ളൂ അല്ലേ?
അത് വൺ ഇയർ ഫുള്ള് കിട്ടും. പക്ഷേ അതിനുള്ള റേറ്റ് നല്ല മാറ്റം ഉണ്ടാവും. ഇത് നമ്മൾ കൊടുക്കുന്ന പ്രൈസ് മുപ്പത് എണ്ണൂറാണ്.
ആ ആ നിങ്ങളുടെ റേറ്റ് മുപ്പത് എണ്ണൂറല്ലേ? ഇത് നാൽപ്പത്തെട്ട് എൺ ആ അതിൻ്റെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ വന്ന് നിങ്ങളെങ്ങനെ ഡീലാക്കുക?
നാൽപ്പത്തെട്ട് രൂപ വില വരുന്നതാണ്. ഓൺലൈൻ പ്രൈസ് വരുന്നതാണ്. ഫ്രീ ആയിട്ട് one year full service ഉണ്ടാവും.
One year full service ചെയ്ത് കൊടുക്കില്ല. കംപ്രസർ വാറണ്ടി കാര്യങ്ങളൊക്കെ വന്നാലോ?
കംപ്രസർ പറഞ്ഞാൽ ടോട്ടൽ വൺ ഇയർ ആണ് കൊടുക്കുക. ഈ ഫാക്ടറി സെക്കൻഡ്സ് എന്ന് പറഞ്ഞ സ്കീമിന് ഫുള്ള് വൺ ഇയർ ചെയ്യാൻ കഴിയുള്ളൂ, കാരണം കമ്പനി ചെയ്താണ്.
ആ ടോട്ടൽ അങ്ങനെയാണല്ലേ. ആ അപ്പോൾ ഇത് വലിയ ഫ്രിഡ്ജ് ഇത് എത്ര ലിറ്ററിൻ്റെയാണ്?
ഇത് മുന്നൂറ്റി അറുപത് litre three star three star compressor.
മുന്നൂറ്ററുപത് ലിറ്ററിൻ്റെ കേട്ടോ. അപ്പോൾ ഇതുപോലെ വലിയ ഇൻവെർട്ടർ ഫ്രിഡ്ജൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക്, കുറഞ്ഞ പ്രൈസിന് വാങ്ങാൻ താല്പര്യപ്പെടുന്നവർ ഇവരൊക്കെ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ. ഇത് എത്ര ലിറ്ററിൻ്റെ?
ഇത് ഇരുന്നൂറ്റി അറുപത്തഞ്ച് ലിറ്റർ.
ആ ഇത് വേർപൂളിൻ്റെ ഇരുന്നൂറ്റി അറുപത്തഞ്ച് ലിറ്റർ അല്ലേ? ആ അതുപോലെ
ഇത് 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 വരുന്നത് പത്തൊമ്പത് എണ്ണൂറാണ് റേറ്റ്.
ഇത് പത്തൊമ്പത് എണ്ണൂറിന് കിട്ടും കേട്ടോ. വലിയ ഡബിൾ ഡോറാണ്. എന്താ പുതിയ ഫ്രിഡ്ജൊക്കെ തന്നെ, ഉപയോഗിച്ചിട്ടൊന്നുമില്ലല്ലോ?
ഇല്ലല്ലോ, ഉപയോഗിച്ചിട്ട്
ഉപയോഗിച്ചിട്ടൊന്നുമില്ല. ഫ്രഷ് ഫ്രിഡ്ജാണ്. സെക്കൻഡ്സ് കമ്പനി സെക്കൻഡ്സ് ആണ്.
ഫാക്ടറി സെക്കൻഡ്സ്
ആ ഫാക്ടറി സെക്കൻഡ്സ് ആണ്, കമ്പനി സെക്കൻഡ്സ് അല്ല. ഇതുണ്ടോ വേർപൂളിൻ്റെ വേറെ കളർ മോഡലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വിവിധ അങ്ങനെ കുറേ മോഡലുകളുണ്ട് കേട്ടോ അവിടെ. പിന്നെ ടി വി ഉണ്ട്. ഇതേതാ ടി വി?
ടി വി ന്യൂട്രോ എന്ന് പറഞ്ഞ ടി വി,
ന്യൂട്രോൻ്റെ ടി വി ഉണ്ട് കേട്ടോ. മുപ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ ടി വിക്ക് സ്പെഷ്യൽ പ്രൈസ് എത്ര വരുന്നത്?
അത് ഒമ്പത് നാനൂറ്.
ഒമ്പത് നാനൂറ്. ആൻഡ്രോയിഡ് ടി വി ആണ്.
പതിനായിരത്തി നാനൂറാട്ടോ അതിൻ്റെ റേറ്റ് വരുന്നത്.
പിന്നെ ബ്ലൂടൂത്ത് ഒക്കെ സപ്പോർട്ട് ചെയ്യണം ആൻഡ്രോയിഡ്.
ബ്ലൂടൂത്ത് ഗൂഗിൾ ടി വി ഒക്കെയാണ് കേട്ടോ. വൺ ഇയർ വാറണ്ടി കൊടുക്കുന്ന ടി വി ആണ്. പിന്നെ ബട്ടർഫ്ലൈയുടെ മിക്സർ, ഗ്രൈൻഡർ, കുക്കർ, വാഷറൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ അതുപോലത്തെ കുക്കറൊക്കെ ഓഫർ. ഇതെന്താ ഫിലിപ്സിൻ്റെ ഇതിനെന്താ റേറ്റ് വരുന്നത്?
ഇത് ഫിലിപ്സിൻ്റെയാണ്. ഇത് ഓവന് വൺ ഇയർ വാറണ്ടി കിട്ടും.
ഓവണ്
ഇത് അഞ്ച് തൊള്ളായിരമാണ്.
അഞ്ച് തൊള്ളായിരത്തിന് ഫിലിപ്സ്.
ഏഴ് സംതിങ് ഉണ്ടാവും ഓൺലൈനിൽ, ഏഴ് അഞ്ഞൂറോളം ഓൺലൈൻ പ്രൈസ്.
ആ രണ്ടായിരത്തി സംതിങ്ങോളം ഡിസ്കൗണ്ട് ഉണ്ടാവും കേട്ടോ. പിന്നെ അതാ കുക്കർ ഐറ്റംസുകൾ.
കുക്കറുകളെല്ലാം മൂന്ന് കുക്കർ വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ്, ഫുൾ സ്റ്റീലാണ് വരുന്നത്,
ആ ഇത് സ്റ്റീലിൻ്റെ മൂന്ന് കുക്കറ് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുന്നൂറ്.
ഇരുന്നൂറ്.
അതുപോലെയുള്ള പിന്നെ ചെറിയ ഫ്രിഡ്ജ് വേണ്ട ആൾക്കാർക്ക് ഉണ്ട് കേട്ടോ. ഇതെന്താ റേറ്റ് വരുന്നത്?
ഇത് ഇത് പന്ത്രണ്ട് എണ്ണൂറ്, ചെറിയ, അതായത് സിംഗിൾ ഡോറിൻ്റെ എമൗണ്ടേ വരുന്നുള്ളൂ.
ആ പന്ത്രണ്ട് എണ്ണൂറ് ഡബിൾ ഡോർ വരുന്നത് അല്ലേ?
ചെറിയ ഡബിൾ ഡോറാണ് വരുന്നത്.
എത്ര ലിറ്ററിൻ്റെ ഇത്?
ഇത് നൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറ് ലിറ്ററോളം വരുന്നത് നോർമൽ.
ആ ഇരുന്നൂറ് ലിറ്ററിൻ്റെ ഉള്ളിൽ ഡബിൾ ഡോറ്, സിംഗിൾ ഡോറിൻ്റെ അതേ വലുപ്പത്തിൽ.
ഇതിൻ്റെ അതായത് സിംഗിൾ ഡോർ ആകുമ്പോൾ ചെറിയ ഫ്രീസറാണ് വരിക. ഇത് ഫ്രീസർ അത്യാവശ്യം വലുപ്പമുണ്ടാവും.
ആ അത് വലിപ്പമുള്ള ഫ്രീസർ തന്നെ കൊടുത്തിരിക്കണം കേട്ടോ. അതുപോലെ കുറേ മോഡലുകളുണ്ട് കേട്ടോ, കുറേ ബ്രാൻഡും ഉണ്ട്. കെൽവിനേറ്ററിൻ്റെ തന്നെ അതൊക്കെ ഒക്കെ കെൽവിനേറ്ററിൻ്റെ തന്നെ.
ഈ ഇത് ഈ മോഡൽ വരുന്നതൊക്കെ
ആ കെൽവിനേറ്ററിൻ്റെ. പിന്നെ സ്റ്റൗവുകളൊക്കെ എന്താ റേറ്റ് വരുന്നത്? ഡബിൾ ബർണറും.
സ്റ്റൗവുകൾ വരുന്നത് ഓരോ ബ്രാൻഡിനനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. ഇത് രണ്ട് മുന്നൂറ്റി എഴുപത്, രണ്ട് ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്.
ആ ആ പിന്നെ ഈ ലൈനിലും കുറേ ഫ്രിഡ്ജുകളുണ്ട് കേട്ടോ. അതൊക്കെ റേറ്റൊക്കെ ചോദിക്കണമെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഇതിൻ്റെ ഫോട്ടോ ഒന്ന് കാണിച്ചു കൊടുക്കുക, എന്നിട്ട് അതിൻ്റെ പ്രൈസ് പറഞ്ഞു തരും കേട്ടോ. ഇതുപോലെ ഈ നാല് ബർണറുള്ള സ്റ്റൗ
നാല് ബർണർ ഇതിൻ്റെ ഏഴായിരം രൂപയാണ് ഇതിൻ്റെ റേറ്റ്. നമ്മൾ കൊടുക്കുന്നത് മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്.
ആ ഏഴായിരം റുപ്യയുടെ സാധനമാണ് ഇപ്പോൾ മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറിന് സ്പെഷ്യൽ പ്രൈസിൽ കൊടുക്കുന്ന നാല് ബർണർ കേട്ടോ.
പറഞ്ഞത് വരുന്നത്.
ഫോർ ബർണർ, അതുപോലെ കുറേ ഐറ്റംസ് ഉണ്ട് ഇപ്പം.
പിന്നെ ഇപ്പോൾ പുതിയ ലോഡ് വന്നാണ് കൂളറുകൾ.
ആ, പിന്നെ കൂളർ വന്നിട്ടുണ്ട്.
കൂളറൊക്കെ നല്ല ഡിമാൻഡുകൾ. അതായത് ഇതൊക്കെ
ഇപ്പോൾ ഈ ചൂട് സമയത്ത് കൂളറാണ് ഇപ്പോൾ കൂടുതൽ മൂവ് ആവണത്. അപ്പോൾ അതിൻ്റെ ലോഡ് അവർക്ക് കൂടുതൽ വന്നിരിക്കണം കേട്ടോ.
ഇത് ഇത് എമൗണ്ട് വരുന്നത് ആറ് മുന്നൂറാണ്, മുന്നൂറ്റി ഇരുപത്തഞ്ചാണ്.
ഇത്
ഇത് ശരിക്കും ഏഴായിരം രൂപ വരുന്നതാണ് തന്നെ.
വരുന്നതാണല്ലേ? ഇത് എത്ര ലിറ്ററിൻ്റെ?
ഇത് കമ്പനി വാറണ്ടി സെയിം മുപ്പത് ലിറ്ററിൻ്റെ.
മുപ്പത് ലിറ്ററിൻ്റെ അല്ലേ? ആ
പിന്നെ ഇത് പത്ത് സംതിങ് വരുന്നതാണ്.
ആ
അത് അഞ്ച് മുന്നൂറ് വരും.
അഞ്ച് മുന്നൂറ്.
ഉം.
ഇപ്പം ഞാൻ ഞാനിത് കണ്ടപ്പോൾ എനിക്ക് കുക്കർ വാങ്ങണമെന്നൊരാഗ്രഹം ഉണ്ടോ. പീജോൻ്റെ മൂന്ന് കുക്കർ, മൂന്ന് കുക്കർ, രണ്ട് കുക്കറിന് അടപ്പുണ്ടാവും. ഒരു കുക്കറിൻ്റെ ഈ അടപ്പ് ഇതിന് ഉപയോഗിക്കേണ്ടിയാവും. അതങ്ങനെ കാണുന്നത്. ഇതിന് വേറെ അടപ്പൊന്നുമില്ലല്ലോ.
ഉം, ഇല്ല, അതിന് ഇത് ഇതന്നെ.
ആ, കമ്പനി ബോക്സാണ്. ഇത് സ്പെഷ്യൽ പ്രൈസിന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്കിത് തരും അവർ. അപ്പോൾ നിങ്ങൾ ഇവരെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇവരെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഫാന് കാര്യങ്ങൾ, പിന്നെ വേറെ എന്താ സ്പെഷ്യൽ ഉള്ളത്?
പിന്നെ ഇങ്ങനെ ഇതേപോലെ ആ, നവരസയുടെ ഒരു ഫുൾ സെറ്റ്.
പിന്നെ കുക്കർ എന്ത് സെറ്റാ? കിച്ചൺ സെറ്റാ?
അതായത് ഇത് വരുന്നത് ആ ബാർ സൗണ്ടൊക്കെ എല്ലാം ഉണ്ട്.
ആ, ബാർ സൗണ്ടൊക്കെ ഉണ്ടോ? ബാറൊക്കെ ഉണ്ടോ? സൗണ്ട് ബാറൊക്കെ ഉണ്ട് കേട്ടോ. ഇതെന്താ നവരസം? എന്താ പ്രശ്നം?
ഇത് പത്ത് പത്ത് ഐറ്റം.
പത്ത് ഐറ്റത്തിന് എത്ര?
ഇത് വരുന്നത് ശരിക്കും ഇതിന്റെ എമൗണ്ട് ഏഴായിരം വരുന്നത് മൂന്ന് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്, മൂന്ന് അഞ്ഞൂറ്,
ആ, പത്ത്. ഈ പത്ത് ഐറ്റംസ്, ഈ ബോക്സിൽ കാണുന്ന എല്ലാ ഐറ്റംസും കൂടി ഉൾപ്പെട്ട ഏഴായിരത്തി സംതിങ് വില വരുന്നതാണ്. ഇപ്പോൾ എത്ര കൊടുക്കുന്നത്? മൂവായിരത്തി മൂവായിരത്തി അഞ്ഞൂറാണ് ഇപ്പോൾ അവർ കൊടുക്കുന്നത് കേട്ടോ, സ്പെഷ്യൽ പ്രൈസ് ആയിട്ട്.
മൂവായിരത്തി അഞ്ഞൂറ്.
അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടൊക്കെ എടുത്താൽ മതി. ഈ തവി കാര്യം ഇതൊക്കെ എന്താണ്?
അതൊക്കെ ഉണ്ട്. അതൊക്കെ ആ തൊള്ളായിരം, ആയിരത്തി ഇരുന്നൂറ് അങ്ങനെയൊക്കെ വരും.
ഇതൊക്കെ തൊള്ളായിരം റേഞ്ച്. ഇതൊക്കെ സൗണ്ട് ഊഫറില്ലേ?
ആ സൗണ്ട് ബി എൽ ഡി സി ഫാനുണ്ട്.
പിന്നെ ബി എൽ ഡി സി ഫാനൊക്കെ ഉണ്ടോ? അതിനൊക്കെ എന്ത് റേറ്റ് വരുന്ന?
അത് രണ്ട് എണ്ണൂറ്, മൂന്ന് ഇരുന്നൂറ്,
ആ, രണ്ട് എണ്ണൂറിനൊക്കെ B L D C fan കിട്ടുന്നുണ്ട്. പിന്നെ സ്റ്റെബിലൈസർ ഉണ്ടല്ലേ?
മൂന്ന് സ്റ്റെബിലൈസർ.
അതൊക്കെ എന്ത് റേറ്റ് വരുന്ന?
അത് ഒന്ന് അറുന്നൂറ്റി എഴുപത്തി.
ഒന്ന് അറുന്നൂറ്റി എഴുപത്തഞ്ച്. പിന്നെ ഈ ഏരിയയിലും ഇതാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞ ന്യൂട്രോൺ ടി വി.
ന്യൂട്രോൺ എന്നുള്ള ടി വി.
ആ, ന്യൂട്രോൺ ടി വി പറഞ്ഞാൽ ഇതാണ് കേട്ടോ. നല്ല ബ്രാൻഡ് അതുകൊണ്ട് കണ്ടിട്ട്. ഇത് സ്ലിം ആണോ?
ആ, അത് സിനിമയാണ്.
സ്ലിം ടി വി കേട്ടോ, സ്മാർട്ട് ടി വി ആണ്. അപ്പോൾ ന്യൂട്രോൺ ടി വി ഒക്കെ വേണമെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി.
പിന്നെ യൂസ്ഡ് ഐറ്റംസുകളുണ്ട് നമ്മൾ.
ആ, പിന്നെ ഇവരിൽ തന്നെ യൂസ്ഡ് ഐറ്റംസ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ കുറച്ച് ഉപയോഗിച്ചിട്ട് വേറൊരു മോഡലിലേക്ക് മാറാൻ വേണ്ടിയിട്ട് ഈ സാധനം എക്സ്ചേഞ്ച് വരുന്ന സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് കുറഞ്ഞ പ്രൈസിന് കിട്ടാൻ സാധ്യതയുണ്ട്. വല്ല വലിയൊരു എമൗണ്ട് കൊടുത്ത് വാഷിംഗ് മെഷീനോ അല്ലെങ്കിൽ ഫ്രിഡ്ജ്, നാലഞ്ഞൂറിനൊക്കെ ഒരു അടിപൊളി വാഷിംഗ് മെഷീൻ ഉണ്ട് കേട്ടോ.
ഇതൊക്കെ നാല് അഞ്ഞൂറ് വരുന്നത്, നാല് അഞ്ഞൂറ്.
നാലഞ്ഞൂറ്. അതായത് ഇത് ഫുൾ ഫുൾ ഓട്ടോമാറ്റിക് അല്ലേ?
ഫുൾ ഓട്ടോമാറ്റിക്.
ഇതിന് ഗ്യാരണ്ടി കാര്യങ്ങളുണ്ടെങ്കിൽ എങ്ങനെ?
ചെക്കിങ് വാറണ്ടി എല്ലാവരും കൊടുക്കും. ഒരു മാസം അല്ല, വീട്ടിൽ ഒരു മാസം
ആ, ഇവിടെ നിന്ന് ചെക്ക് ചെയ്തിട്ടോ, വീട്ടിൽ കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്തിട്ട് വർക്ക് ചെയ്തില്ലെങ്കിൽ സർവീസ് കൊടുക്കും കേട്ടോ.
അത് നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കും, ഫ്രീ ആണ്.
ഇനിയിപ്പോൾ ഇവിടുന്ന് വാങ്ങിക്കൊണ്ടുപോയിട്ട് തന്നെ എന്തെങ്കിലും തകരാറോ കാര്യങ്ങളുണ്ടായാലും ആ അത് ഫ്രീ ആയിട്ട് ഒരു മാസത്തിനുള്ളിൽ എന്ത് കംപ്ലൈൻറ്റ് അവർ തീർത്തരും.
ഒരു മാസം വരെ നമുക്ക് കൊടുക്കാം.
ഇനി അതിൻ്റെ പുറമെ കംപ്ലൈൻറ്റ് വന്നാലും വിളിച്ചാൽ ശരിയാക്കി കൊടുക്കൂലേ?
അത് ശരിയായി കൊടുക്കും. അപ്പോൾ അത് ചാർജ് ഉണ്ടാവുന്നു മാത്രം.
അപ്പോൾ ചാർജ് കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇവരെ ആൾക്കാർ തന്നെ സർവീസിന് വന്നിട്ട് നിങ്ങൾക്ക് പല മോഡലുണ്ട് കേട്ടോ. ഏത് ബ്രാൻഡ് വേണമെങ്കിലും ഉണ്ടാവും. പല മോഡലുകളൊക്കെ ആൾക്കാർ ചേഞ്ച് ആക്കുമ്പോൾ ഇതാണ് അടിപൊളി.
സാംസങ്ങിൻ്റെ
ഇതൊക്കെ എന്താ റേറ്റ് വരുന്നത് സാംസങ്ങിൻ്റെ?
അത് ആറ് അഞ്ഞൂറ് വരുന്നത്.
ആറഞ്ഞൂറിനോ? നമുക്ക് ഒരു സാധാ സെമി ഓട്ടോ അല്ല, എന്താണ് ഓട്ടോമാറ്റിക് അല്ല, semi automatic.
Fully automatic, fully automatic.
ഇത് semi automatic, ഇത് ഫുൾ ഓട്ടോമാറ്റിക്. ഒരു സെമി ഓട്ടോമാറ്റിക് വാങ്ങണമെങ്കിൽ തന്നെ ഒമ്പതിനായിരം പന്ത്രണ്ടായിരം റുപ്യൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ ഫുൾ ഓട്ടോമാറ്റിക്, ഇത് സെക്കൻഡ്സ് ആണെങ്കിൽ പോലും ആറായിരം റുപ്യ.
നല്ല വൃത്തി ഉണ്ടാവും എല്ലാം ഫിനിഷിങ്.
ഇത് ആറ് കെ ആറ് കിലോൻ്റെ കേട്ടോ. നല്ല സാംസങ്ങിൻ്റെ സാധനമാണ്. അത്യാവശ്യം ആർക്കെങ്കിലൊക്കെ നിങ്ങൾ സെക്കൻഡ് ഹാൻഡ് വാങ്ങിക്കൊടുക്കാൻ താല്പര്യപ്പെടുന്നവരോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാനൊക്കെ പറ്റുന്നത് ഓട്ടോമാറ്റിക്കുകൾ. ഇത് സെമി ഓട്ടോമാറ്റിക്കുകളുടെ.
ഇത് സെമി ഓട്ടോമാറ്റിക് ഫുള്ള്.
ഇതൊക്കെ എന്ത് റേറ്റ് വരുന്ന സെമി ഓട്ടോമാറ്റിക്?
ഇത് മൂന്ന് അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ്.
മൂന്ന് അഞ്ഞൂറ് മുതൽ സെമി ഓട്ടോമാറ്റിക് കേട്ടോ. ഈ ഫ്രിഡ്ജുകളൊക്കെ ആണെങ്കിലോ
ഫ്രിഡ്ജുകളാണെന്നുണ്ടെങ്കിൽ മൂവായിരത്തഞ്ഞൂറ് മുതലുണ്ട്.
മൂവായിരത്തഞ്ഞൂറ് മുതൽ സെക്കൻഡ്സ് ഫ്രിഡ്ജുകളുണ്ട് കേട്ടോ. അതിനൊക്കെ വാറണ്ടി കാര്യമൊക്കെ നിങ്ങൾ എങ്ങനെ കൊടുക്കുന്നത്?
അത് അതൊക്കെ എല്ലാം യൂസറിനെല്ലാം ചെക്കിങ് വാറണ്ടി ഉണ്ടാവും ഒരു മാസത്തെ, വൺ മന്ത് free ആണ്.
ഓക്കെ, ആ ഒരു one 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 month checking warranty അല്ലേ? ഇനിയിപ്പോൾ അതിന് ശേഷം എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും ഇവരെ വിളിച്ചാൽ ഇവരെ സർവീസിന് ആൾ വന്നിട്ട് നന്നാക്കി തരും. അതിൻ്റെ ചാർജ് നിങ്ങളെ ഈടാക്കുന്നതായിരിക്കും കേട്ടോ. അത്രേ ഉള്ളൂ. അപ്പോൾ നല്ല സർവീസും കാര്യങ്ങളൊക്കെ തരാൻ പറ്റുന്ന ടീമാണ്. ഇതെന്താ ഇത് full automatic front load front load T V.
front ലോഡാണ്.
ഇതെന്ത് റേറ്റ് വരുന്നത്?
അത് എട്ട് അഞ്ഞൂറ്.
എട്ട് അഞ്ഞൂറുള്ളൂ കേട്ടോ. ഒരു എട്ട് ഇതിനോ
അത് സെയിം റേറ്റ് തന്നെ.
എട്ട് അഞ്ഞൂറിൻ്റെ ഫ്രണ്ട് ലോഡുണ്ട് കേട്ടോ.
പിന്നെ induction cooker ആയിരത്തി ഇരുന്നൂറ് രൂപ ഇൻഡക്ഷൻ കുക്കർ.
ഫ്രണ്ട് ലോഡ് ടോപ്പ് ലോഡ് പല മോഡലുണ്ട്. ആയിരത്തി ഇരുന്നൂറിന് ഏകദേശം കുക്കറുണ്ട് കേട്ടോ.
ഇൻഡക്ഷൻ കുക്കർ
അപ്പോൾ ഇതൊക്കെ ഗ്യാരണ്ടി കാര്യം കൊടുക്കണ്ട, ഇതൊക്കെ ഗ്യാരണ്ടി ഉള്ള കേട്ടോ.
ആ അതൊക്കെ ഗ്യാരണ്ടി.
ഇത് പിന്നെ ഇതാകുമ്പോൾ സെക്കൻഡ്സ്
പിന്നെ ഫ്രിഡ്ജൊക്കെ നമ്മൾ ഇതേമാതിരി ചെക്ക് ചെയ്തിട്ട് ഇങ്ങനെ കസ്റ്റമർ, ഇത് ഒരു കസ്റ്റമർ എടുത്തതാണ്, അതുകൊണ്ട് വർക്ക് ചെയ്ത് അതെല്ലാം ചെക്ക് ചെയ്തിട്ട് എല്ലാം കഴിഞ്ഞിട്ട്
ആ അവർ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ വെച്ച് നോക്കി ചെക്ക് ചെയ്ത് ഓക്കെ അതിൻ്റെ ശേഷം കൊണ്ടുപോയാൽ മതി. ഇതുപോലെ ഒന്ന് വാങ്ങിയിട്ട് ക്യാഷ് കൊടുത്തിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യാനുള്ളൊരു അവസരമൊക്കെ തരും.
ഇതുപോലെ ഉണ്ടോ ഇങ്ങനെ വെള്ളം വെച്ചിട്ട്
കൂളിംഗ് ടെസ്റ്റിങ്ങിന് വേണ്ടി വെച്ചോണ്ടാ കൂളിംഗ് ടെസ്റ്റിംഗ് ഒക്കെ നടത്തുന്നുണ്ട്.
ഒക്കെ നോക്കിയിട്ടാണ്.
കാരണം നമുക്ക് ഇതൊരു ഷോപ്പായതുകൊണ്ട് നമുക്ക് പേടിക്കാനില്ല. നാളെ ഈ ഷോപ്പ് ഇവിടെ ഉണ്ടാവും എന്നുള്ള ധൈര്യത്തിൽ നമുക്ക് സാധനം വാങ്ങാം. ഈ എ സി ഒക്കെ സെക്കൻഡ്സ് കൊടുക്കാനുള്ള ആ എ സി ഉണ്ട് കേട്ടോ.
എ സി ഒക്കെ സെക്കൻഡ്സ് ഉള്ളത്.
അതുപോലെ സെക്കൻഡ്സുകൾ ഇതൊക്കെ എന്ത് റേറ്റ് വരുന്ന?
അത് ഫിറ്റിങ് അടക്കമാണ് പതിനഞ്ച് അഞ്ഞൂറ് വരും.
ആ എ സി നമുക്ക് വീട്ടിൽ വന്ന് ഫിറ്റ് ചെയ്ത് തരാണെങ്കിൽ പതിനഞ്ച് അഞ്ഞൂറ്. ഏത് ലൊക്കാലിറ്റി ആയാലും എത്ര കിലോമീറ്റർ വരെ?
ആ ലോക്കൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് മുപ്പത് നാൽപ്പത് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ നമുക്ക്
ഒരു മുപ്പത് നാൽപ്പത് കിലോമീറ്ററിനുള്ളിൽ നമ്മൾ ഈ എ സി എടുക്കുകയാണെങ്കിൽ അവർ തന്നെ വന്ന് ഫിറ്റ് ചെയ്ത് തരും. ഇതിന് വാറണ്ടി ഗ്യാരണ്ടി കൊടുക്കുമോ?
ഒക്കെ checking warranty one month.
Checking warranty one month കൊടുക്കും കേട്ടോ ഈ സാധനങ്ങൾക്കൊക്കെ. ഇനിയിപ്പോൾ എന്ത് കംപ്ലൈൻ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല, ഇവരെന്നെ വന്ന് സർവീസൊക്കെ തരും എന്നുള്ള ഉറപ്പുണ്ട് നമുക്ക്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇതുപോലത്തെ ഐറ്റംസുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവരെ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സ്പെഷ്യൽ പ്രൈസ് തരണമെന്നുണ്ടെങ്കിൽ Jumi world കണ്ടിട്ടാണ് വരുന്നതെന്ന് പറയുമ്പോൾ നിങ്ങൾ കസ്റ്റമർക്ക് എന്തെങ്കിലും ഡിസ്കൗണ്ട് കാര്യങ്ങൾ കൊടുക്കുമോ? നമ്മുടെ നമ്മുടെ ചാനലിൻ്റെ പേര് കണ്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കാര്യങ്ങൾ കൊടുക്കുമോ?
ആ ഡിസ്കൗണ്ട് കൊടുക്കും
നിങ്ങൾ തന്നെ സ്ഥിരമായിട്ടുണ്ടാവുമോ അവിടെ?
തീർച്ചയായും. ആ പേരില്യാസ്.
നിങ്ങളുടെ പേരെന്താ പറഞ്ഞേ? ഇജാസ് പറഞ്ഞ സുഹൃത്തിനെ കണ്ടാൽ മതി. Jumi world കണ്ടിട്ടാണ് വരുന്നത്. അപ്പോൾ സ്പെഷ്യൽ പ്രൈസ് കാര്യം കിട്ടുകയാണെങ്കിൽ വാങ്ങായിരുന്നൊക്കെ നിങ്ങൾ അവരോട് പറയുകയാണെങ്കിൽ അവർ സ്പെഷ്യൽ പ്രൈസിന് തരും കേട്ടോ. മുപ്പത്തിരണ്ട് ഇഞ്ച് ടി വി ഇതായിരിക്കണത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുകളിലേക്കൊക്കെ ഇതുപോലെ അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കാൻ നിങ്ങൾ ഷെയർ കൊണ്ട് ഉപകാരപ്പെടും. പിന്നെ നിങ്ങൾക്ക് സാധനങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ താഴെ കൊടുക്കുന്നവരെ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.
ഞാൻ എൻ്റെ വീട്ടിലേക്ക് വാങ്ങിയ കുക്കർ ഇതാ. നല്ല അടിപൊളി കുക്കർ, നല്ല പ്രൈസിന് കിട്ടിയപ്പോൾ ഞാൻ ഒന്നും നോക്കിയില്ല, അങ്ങടെടുത്ത്.
കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലേക്കൊരു കുക്കർ വാങ്ങിയണ്ടോ.
ഇവിടെ ആര് വന്നാലും എന്തെങ്കിലും ഒന്ന് വാങ്ങാതെ പോകില്ല, അത്രയും ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ഒരു മൂന്ന് കുക്കർ സ്പെഷ്യൽ പ്രൈസിന് തന്ന്. അപ്പോൾ നിങ്ങളും ഇതുപോലെ വന്നാൽ നിങ്ങൾക്കും വാങ്ങാട്ടോ. ഇതാണ് സ്റ്റാർ വാല്യൂ എന്ന ഷോപ്പാണ്. അപ്പോൾ നിങ്ങളുടെ ഫ്രിഡ്ജ് അവർ അവരെടുക്കും, അവർ നിങ്ങൾക്ക് വേറെ പുതിയ ഫ്രിഡ്ജ് തരും. അപ്പോൾ ആ നിങ്ങളുടെ ഫ്രിഡ്ജിൻ്റെ പ്രൈസ് അവർ ഡിസ്കൗണ്ട് ആക്കി തരും. അങ്ങനെ പുതിയ വേണമെന്നില്ല, പഴയതായാലും പഴയതിനും എക്സ്ചേഞ്ച് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തുണ്ടെങ്കിലും ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. ഇവരെ വണ്ടിയൊക്കെ കിടക്കണുണ്ടോ, സ്റ്റാർ വാല്യൂ കൊണ്ട് വണ്ടി, ആ വണ്ടിയിൽ നിങ്ങൾക്ക് ഡെലിവറി കിട്ടും. Pookumpadi നേരിട്ട് വന്നിട്ട് നോക്കിയിട്ട് എടുക്കുക, അല്ലെങ്കിൽ ഇവരെ വാട്സപ്പായിട്ട് ബന്ധപ്പെട്ടിട്ട് അവർ ഫോട്ടോയും കാര്യങ്ങളൊക്കെ അയച്ചു തരും. അതിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എടുക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങളുടെ എല്ലാ ഗ്രൂപ്പുകൾക്കും ഫാമിലി ഫ്രണ്ട്സ് ഗ്രൂപ്പിലൊക്കെ ഒന്ന് അയച്ചു കൊടുക്കാൻ മറക്കല്ലേ. ആർക്കെങ്കിലൊക്കെ എന്തെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ നല്ലതല്ലേ, അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലത്തെ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, thanks.